എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ താമരയുടെ വിത്ത് എങ്ങനെ മുളപ്പിക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്.
താമരയുടെ വിത്ത് നടുന്നതിനായി ഞാൻ എൻ്റെ കയ്യിലുള്ള അഖില എന്ന് പറയുന്ന ഹൈബ്രിഡ് ലോട്ടസിൻ്റെ സീഡാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ സീഡ് പോഡും സീഡുമാണ് ഈ കാണുന്നത്. താമരപ്പൂ വിരിഞ്ഞ് നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗത്തിലൊരു മഞ്ഞ ഒരു ഭാഗം കാണും. അത് വളർന്ന് ആണ് നമ്മൾ ഈ കാണുന്ന സീഡ് പോഡും സീഡുമായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് താമരയുടെ വിത്ത് മുളപ്പിച്ച് എടുക്കുന്നതെന്ന് നോക്കാം. വിത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതുപോലെ ഉള്ളിലേക്ക് കുഴിഞ്ഞ ഭാഗവും ഒന്നൊരു അഗ്രഭാഗം ഒരു കൂർത്ത ഭാഗവും ഉണ്ടാകും. അപ്പോൾ ഇതിലെ ഇതുപോലെ ഉള്ളിലേക്ക് കുഴിഞ്ഞ ഭാഗം നമ്മളിതുപോലെ ഒരു സാൻഡ് പേപ്പർ എടുത്ത് അല്ലെങ്കിൽ കല്ലോ ഉപയോഗിച്ചിട്ട് അതിൽ ഇതാ ഈ ഒരു ഭാഗം, ഇതല്ല, ഇത് ഈ കാണുന്ന ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് സാൻഡ് പേപ്പറിൽ, ഞാനിപ്പോൾ ഇവിടെ സാൻഡ് പേപ്പറാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതിൻ്റെ ആ ഭാഗം നമ്മൾ സാൻഡ് പേപ്പറിൽ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് വിത്ത് എളുപ്പത്തിലൊന്ന് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഉരച്ചിട്ട്, അതായത് വിത്ത് കുറച്ച് നമ്മുടെ താമരയുടെ വിത്തിൻ്റെ പുറന്തോട് കുറച്ച് ഹാർഡാണ്, അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇതേപോലെ ഉരച്ചാൽ ഈ ഒരു ഉള്ളിലെ ഈ ഒരു സീഡ് കാണുന്ന രീതിയിൽ ബാക്കി എല്ലാ വിത്തുകളും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് വിത്ത് അതിലേക്ക് നമുക്ക് ഇട്ട് വയ്ക്കാം. ഇനി കാണുന്നത് സെക്കൻഡ് ഡേയിലാണ്. ഞാൻ നമുക്ക് എല്ലാ ദിവസവും വിത്തിൻ്റെ വിത്തിട്ട് വെച്ച വെള്ളം നമുക്ക് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. കാരണം അതിൽ പെട്ടെന്ന് വെള്ളം മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ സീഡിനൊരു കറയുണ്ട്. ആ കറയായിട്ട് വിത്ത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വെള്ളം മാറ്റി നമുക്ക് ഡെയിലി മാറ്റി കൊടുക്കണം. ഇത് കാണുന്നത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇട്ട രണ്ട് മൂന്നാല് വിത്തുകളൊക്കെ മുളച്ചതിൻ്റെ മുള പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കാണുന്നത് അഞ്ചാമത്തെ ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ വെള്ളം കളർ ആകുന്നത് കൊണ്ട് ഞാൻ എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേ എല്ലാ വിത്തുകളും എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാതും വളർന്ന് അതേ ഇതേ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാത്തിലും മുളകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് നമ്മൾ ആറാം ദിവസം എടുത്ത വീഡിയോ ആണ്. ഇതിലൊന്നുകൂടെ നമ്മൾ കഴിഞ്ഞ ദിവസത്തിനേക്കാൾ ഒന്നുകൂടെ വിത്ത് വളർന്നു വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഡേയിൽ നമുക്ക് വിത്തിന്റെ ദേ ഈ കാണുന്ന അതിൻ്റെ ലീഫുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ലീഫ് ഇതേ താമരയുടെ ലീഫ് കണ്ടിട്ടുണ്ടല്ലോ ഇതാ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേയിലാണ്, ഇത് സെവൻത്ത് ഡേ ആണ്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൻ്റെ ലീഫ് ഇതേപോലെ ഈ കാണുന്നത് പോലെ ഒരെണ്ണത്തിൻ്റെ ലീഫ് ഇതാ അതിനെ ചുരുണ്ടത് ഇങ്ങനെ നിവർന്ന് ലീഫ് വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഇതിൽ ഇപ്പോൾ വിത്തുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പത്തെണ്ണമാണ് നടാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുളപ്പിച്ചെടുക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എന്നിട്ട് ചില ദിവസങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ചിലതെല്ലാം ചീഞ്ഞു പോയി. അപ്പം ഞാനതെല്ലാം മാറ്റിയിട്ട് വളർച്ചയുള്ളവയെ മാത്രം ഇതിലിട്ട് വെച്ചേക്കുവാണ്. അപ്പം നമ്മളിനി ഈ കാണുന്നത് ഇനി അടുത്ത ദിവസം എന്ന് പറയണത് ഇത് ഒൻപതാം ദിവസമാണ്. മൂന്ന് വിത്തുകളാണ് ഈ ഒരു രീതിയിൽ വളർന്നിട്ടുള്ളത്. ഇത് പത്താം ദിവസമാണ്. നമുക്ക് ട്യൂബർ നട്ട് നട്ട് കഴിഞ്ഞാൽ വളരുന്ന ഫസ്റ്റ് നമ്മൾ ആദ്യം കാണുന്ന ഒരു കോയിൻ ലീഫ് ഉണ്ട്. അത് ആ രീതിയിലാണ് നമുക്ക് മൂന്ന് വിത്തുകളുടെ ലീഫ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, ഇതേ നമുക്ക് വേരുകൾ അപ്പോൾ ഇതാ കാണുന്നുണ്ട്, വേരുകളും അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വിത്തുകളാണ് എനിക്ക് നന്നായി കിട്ടിയത്. അതിൽ മൂന്നെണ്ണമാണ് വേരുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ കാണുന്നത് നമ്മൾ വിത്ത് വെള്ളത്തിലിട്ട് വെച്ച് പതിനാറാമത്തെ ദിവസമാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളും നല്ല ലീഫുകളും എല്ലാം വന്നിട്ട് നമുക്ക് നടാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സാധാരണ ട്യൂബർ നടുന്ന അതേ രീതിയിൽ തന്നെ അതേ ഒരു ടബ് എടുത്തിട്ടുണ്ട്. അതിലാണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടബ് എടുത്ത് അതിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലുപൊടി, കുറച്ച് എല്ലുപൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കുറച്ച് എല്ലുപൊടി, അതേപോലെ തന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കുറച്ച് ഡി എ പി, നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ആയിട്ടുള്ള ഡി എ പി കുറച്ച് ഒരു സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് കുറച്ച് ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എനിക്കിവിടെ ആട്ടിൻ കാഷ്ടമാണ് കിട്ടുന്നത്, ചാണകപ്പൊടി കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ആട്ടിൻ കാഷ്ടം, ഉണങ്ങിയ ആട്ടിൻ കാഷ്ടമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ അടിവളം നമ്മൾ ചേർക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ട്യൂബർ നടുന്ന അതേ രീതി തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു താമര പറിച്ചിട്ടുള്ള അതിലൊരു കുറച്ച് ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ അടിയിലെ രണ്ടാമത്തെ ലെയറായിട്ട് ചെളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ലെയർ, ആദ്യത്തെ ലെയർ വളം, രണ്ടാമത്തെ ലെയറായിട്ട് ഞാൻ ചെളിയാണ് ഇട്ട് കൊടുത്തത്. കുറച്ചുകൂടെ അതിലിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിന് മുകളിലായിട്ട് കുറച്ച് നല്ല ചുവന്ന മണ്ണ് ഞാൻ ചേർക്കുന്നുണ്ട്. അതിൽ കുറച്ച് കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പോൾ കുറച്ച് ചുവന്ന മണ്ണ് കൂടെ അതിന് മുകളിൽ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും മതി. അതിനുശേഷം നിങ്ങൾക്ക് നനച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ചളിയാക്കിയിട്ട് വേണമെങ്കിൽ നേ നടാം. ഞാനിപ്പോൾ ഇവിടെ നേരിട്ട് മണ്ണിലൊരു ചെറിയൊരു ഭാഗത്ത് ഒരു സൈഡിലായിട്ട് ഞാനൊരു സീഡ് നട്ടു കൊടുക്കുകയാണ്. ചളിയാക്കിയിട്ട് നടുമായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇതേപോലെ നടുന്നത് കൊണ്ട് ഞാൻ നടുന്നു മാത്രം. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗത്ത് ഞാൻ സീഡ് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ ബാക്കി വിത്തുകളും നട്ടു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അങ്ങനെ ഇത് കൊടു ഇട്ടതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഞാൻ ബാക്കി വിത്തുകൾ കൂടെ ഞാനതിൽ നട്ടു വെച്ചിരുന്നു. അപ്പോൾ ആ ലീഫ് വെള്ളത്തിൽ മുകളിൽ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്ന രീതിയിൽ നമുക്ക് അത്രയും വെള്ളം ചേർത്താൽ മതിയാകും. ലീഫ് വളരുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതേ കാണുന്നത് ഞാൻ ബാക്കി മൂന്ന് വിത്തും കൂടെ അതിൽ നട്ടിട്ടുണ്ട്. അത് അതിൻ്റെ വളർച്ചയാണ് ഈ കാണുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത അപ്ഡേഷനുമായിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.